പരിസ്ഥിതി ദിനാഘോഷവും കെജി വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവവും ഗംഭീരമായി കൊണ്ടാടി വിവേകാനന്ദ public school. School manager C. N. Balachandran നിലവിളക്ക് കൊളുത്തിയതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് അവബോധം നൽകുന്നതിനായി മുതിർന്ന വിദ്യാർത്ഥികളുടെ വിവിധ കലാമത്സരങ്ങളും അരങ്ങേറി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പാഴൂർ വിവേകാനന്ദ പബ്ലിക് സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനവും കെജി വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവവും ആഘോഷിച്ചു. സ്കൂൾ മാനേജർ സി. എൻ. ബാലചന്ദ്രൻ നിലവിളക്ക് കൊളുത്തി പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. School principal Anuroop M. Mohan, vice principal പ്രഭ പ്രദീപ്, കെജി അധ്യാപകരായ ശ്രീജ, ഷാലി എന്നിവർ കൊച്ചുകുട്ടികൾക്ക് ഉപഹാരം നൽകി. നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് അവബോധം നൽകുന്നതിനായി മുതിർന്ന വിദ്യാർത്ഥികൾ സ്കിറ്റും അവതരിപ്പിച്ചു. കൂടാതെ ലോക പരിസ്ഥിതി ദിനത്തെ അടിസ്ഥാനമാക്കി പോസ്റ്റർ നിർമ്മാണ മത്സരവും ഉണ്ടായിരുന്നു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.